Hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എനിക്ക് ഡിഗ്രി പ്രിലിംസിൻ്റെ എക്സാമുള്ള ദിവസമാണ് കേട്ടോ. എനിക്ക് സെക്കൻഡ് സ്റ്റേജാണ് എക്സാം വരുന്നത്. അതായത് ജൂൺ ഇരുപത്തി എട്ടാം തീയതി നടക്കുന്ന ആ ഒരു എക്സാമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകുന്ന ഒരു ദിവസമാണ്, സാറ്റർഡേ ആണ്. പക്ഷേ ഇന്നൊരു വർക്കിംഗ് ഡേ കൂടിയാണ്. കോളേജിൽ ക്ലാസ് ഉണ്ട്. കാരണം നമുക്കതിനിടയ്ക്കൊരു മഴയുടെ അവധി കിട്ടിയായിരുന്നല്ലോ. അപ്പോൾ അതിന് പകരം ട്വൻറ്റി എയ്ത്തിന് ക്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ കോളേജിൽ പോകണം. എന്നിട്ട് ഹാഫ് ഡേ ലീവ് എടുത്തിട്ടാണ് എക്സാം സെൻറ്ററിലേക്ക് പോകുന്നത്. രാവിലെ ഞാനൊരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്കാണ് കേട്ടോ എണീറ്റത്. എന്നിട്ട് നമ്മുടെ മോർണിംഗ് റുട്ടീനൊക്കെ ചെയ്തു. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എപ്പോഴും ഞാൻ ചെയ്യാറുള്ളത് മെഡിറ്റേഷനും പിന്നെ എക്സസൈസും ഒക്കെയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കിച്ചണിൽ ചെന്ന് ഇന്ന് ചോറ് കൊണ്ടുപോകണം. കോളേജിൽ നിന്ന് ചോറ് കഴിച്ചിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിനുള്ള കറികളൊക്കെ, അപ്പോൾ ഞാൻ എണീറ്റ് വന്നപ്പോഴത്തേക്കും അമ്മ കറിയൊക്കെ ഓൾമോസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പിന്നെ ജസ്റ്റ് ഒന്ന് തോരൻ വെച്ചാൽ മതിയായിരുന്നു. അതേപോലെ ദോശയും കൂടെ ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. അതിനുശേഷം ഞാൻ ബ്രെഡ് ബട്ടർ ഉണ്ടായിരുന്നേ, അപ്പോൾ അത് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ടോസ്റ്റ് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യം പ്ലാൻ ചെയ്തത് ഇവിടുന്ന് കോളേജിലേക്ക് ചെന്നിട്ട് ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും ഒന്നരയ്ക്കാണല്ലോ എക്സാം, അപ്പോൾ ഒരു പന്ത്രണ്ടര അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിയുമ്പോൾ കോളേജിൽ നിന്ന് നേരെ പോകാമെന്നാണ് വിചാരിച്ചത്. എനിക്ക് എക്സാം വരുന്നത് വെച്ചൂരാണ്. വെച്ചൂരുള്ള ഒരു ഗവൺമെൻറ് എൽ പി എസ് സ്കൂളിലാണ്. അപ്പോൾ അങ്ങനെ വണ്ടിക്ക് സ്കൂട്ടിക്ക് പോകാമെന്ന് വിചാരിച്ചാണ് ഇരുന്നത്. അപ്പോൾ നല്ല മഴയൊക്കെ ഉണ്ടല്ലോ, എന്തായാലും കുറച്ച് നേരത്തെ ഇറങ്ങിയേക്കാന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഏട്ടന് ഇന്ന് ഫോർത്ത് സാറ്റർഡേ ആയതുകൊണ്ട് ആൾക്കും ഡ്യൂട്ടിക്ക് പോകണമെന്നില്ല, മീൻസ് എക്സ്ട്രാ ഡ്യൂട്ടിയാണ്, വേണമെങ്കിൽ നമ്മൾ പോയാൽ മതി, അത് ലീവൊന്നും ആവില്ല. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഏട്ടൻ പോകുന്നില്ല, എന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. കാരണം മഴയൊക്കെയല്ലേ, അപ്പോൾ പിന്നെ നിനക്ക് തന്നെ ഓടിച്ച്, പിന്നെ സ്കൂള് കറക്റ്റ് എനിക്കറിയില്ല, മാപ്പൊക്കെ നോക്കി പോകണം, അപ്പോൾ അതുകൊണ്ട് ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് ആളൂടെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആയപ്പോഴത്തേക്ക് ഞാൻ പിന്നെ എൻ്റെ പ്ലാൻ മാറ്റി. രാവിലെ ഞാനിവിടുന്ന് എൻ്റെ സ്കൂട്ടറിന് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പിന്നെ ഏട്ടനോട് ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ചു രാവിലെ ഏട്ടൻ എന്നെ കൊണ്ട് കോളേജിലാക്കിയിട്ട് അങ്ങോട്ടേക്ക്, അതായത് എക്സാം സെൻറ്ററിലേക്ക് പോകണ ആ ഒരു സമയം ഒരു പന്ത്രണ്ട് മണിയോട് കൂടി ഏട്ടൻ അങ്ങോട്ടേക്ക് വന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഇപ്പോഴത്തെ പ്ലാനുള്ളത്. അപ്പോൾ അതിനുശേഷം ഇനിയിപ്പോൾ ഞാൻ എന്തായാലും റെഡി ആവാൻ പോവാണ്. അപ്പോഴത്തേക്കും വാവ എണീറ്റിട്ടുണ്ടായിരുന്നു. അവനിനിപ്പം ഏട്ടനുള്ളത് കൊണ്ട് ഫുഡും കാര്യങ്ങളെല്ലാം ഏട്ടൻ കൊടുത്തോളും. അതിനുശേഷം ഇന്ന് ഇന്നിപ്പം കോളേജിൽ കുട്ടികളൊന്നും ഇല്ല കേട്ടോ.
കാരണം
നമ്മുടെ രണ്ട് ബാച്ചിലെ കുട്ടികൾക്കും എക്സാമാണ്. ഒരു കൂട്ടർക്ക് സെം എക്സാം നടക്കുവാണ്, അതേപോലെ മറ്റൊരു ബാച്ചിന് ലാബിൻ്റെ പ്രാക്ടിക്കലും നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സ്റ്റഡി ലീവിലൊക്കെയാണ് അവർ. സോ അപ്പം ഇന്ന് കുട്ടികളൊന്നുമില്ല. അപ്പം ചെന്നിരുന്ന് കുറച്ച് സമയം ഒന്ന് എക്സാമിനുള്ള എന്തെങ്കിലുമൊക്കെ നോക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. കാരണം ഒട്ടും പ്രിപ്പയർ ചെയ്യാതെ പോകുന്നൊരു എക്സാമാണിത്. നിങ്ങളിപ്പോൾ എൻ്റെ വ്ളോഗ്സ് കാണുന്നവരാണെങ്കിൽ അറിയാം, ഞാൻ കോളേജിൽ വീണ്ടും ജോയിൻ ചെയ്തതിന് ശേഷം ഒരു പ്രോപ്പറായിട്ട് പഠിച്ചിട്ടേയില്ല. കാരണം നമുക്കങ്ങനെ പഠിക്കാനുള്ളൊരു സമയം കിട്ടണില്ല, കോളേജും എൻട്രിയൊക്കെ കൂടി. പിന്നെ അത് മാത്രമല്ല, എൻ്റെ ഒരു മടിയും കൂടെ അതിൻ്റെ അകത്തൊരു ഫാക്ടറാണ്. ഞാൻ കുറച്ച് ഉഴപ്പിയിട്ടുണ്ടെന്ന് തോന്നുന്നു പഠനത്തിൻ്റെ കാര്യത്തിൽ. അപ്പോൾ അത് ഇന്നാണ് ഞാൻ ശരിക്കും അത് റിയലൈസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നിപ്പം എക്സാമാണ് എന്ന് അറിഞ്ഞിട്ടും യാതൊരു ടെൻഷനും ഇല്ല എന്നുള്ളതാണ് സത്യം. നേരത്തെയൊക്കെ എക്സാമിന് പോകുമ്പോഴത്തേക്കും നമ്മൾ പ്രോപ്പറായിട്ട് റിവിഷൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല, അതിൻ്റെ ടെൻഷൻ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇന്നിപ്പോൾ ഞാൻ വളരെ കൂളായിട്ടാണ് പോകുന്നത്. ശരിക്കും ഇത് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നൊരു എക്സാം ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സാറ്റർഡേ ഞാൻ ലീവൊക്കെ എടുത്തേനെ. സാറ്റർഡേ അല്ല, ഒരു രണ്ട് മൂന്ന് ദിവസം ലീവൊക്കെ എടുത്ത് ഇതിന് വേണ്ടിയിട്ടിരുന്നേനെ. പക്ഷെ ഒട്ടും പ്രിപ്പയർ ചെയ്യാത്തൊരു എക്സാം ആയതുകൊണ്ട് വെറുതെ ഇതിന് വേണ്ടിയിട്ട് ഒരു ലീവ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഹാഫ് ഡേ എടുത്ത് പോകാമെന്ന് ഓർത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കോളേജിലേക്ക് പോകാൻ റെഡിയാവുകയാണ്. പിന്നെ ഇപ്പം ഇന്നിപ്പം നമ്മുടെ ബുക്കും കാര്യങ്ങളൊന്നും, അതായത് കോളേജിലേക്ക് വേണ്ടിയിട്ടുള്ള ബുക്കൊന്നും വേണ്ടാത്തതുകൊണ്ട് ഞാൻ ചെറിയൊരു ബാഗ് എടുക്കുന്നുള്ളൂ. അതേപോലെ ഇത് ഞാനൊരു ട്രാൻസ്പെറൻറ്റ് പൗച്ച് ഇങ്ങനെ ഈ പെൻ പെന്നൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോഴത്തേക്കും വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് പൊതുവേ ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പൗച്ചൊക്കെയാണ് ഇഷ്ടം. ഇതിന് മുമ്പ് ഞാൻ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്, ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് അത്. പക്ഷേ ഓൺലൈൻ അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കത് ലിങ്കൊന്നും പ്രൊവൈഡ് ചെയ്യാനില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ലൈബ്രറിയിൽ നിന്ന് എടുത്തൊരു ബുക്കാണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നമ്മുടെ പേരും എന്നാണ് തിരിച്ചു വെക്കേണ്ട ഡേറ്റും ഒക്കെ എഴുതിയ പേപ്പർ, പുതിയ പേപ്പറായിരുന്നെന്ന് തോന്നുന്നു. അതുകൊണ്ട് അവരത് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പിന്നെ അതൊന്ന് ജസ്റ്റ് പശ വെച്ചൊന്ന് ഒട്ടിച്ച് വെച്ചിട്ട് നമ്മുടെ ഈ ഒരു ചെറിയ ബാഗിലാണ് കേട്ടോ ഞാൻ കൊണ്ടുപോകുന്നത്. അതിലേക്ക് ഹോൾ ടിക്കറ്റും സാധനങ്ങളൊക്കെ എടുത്തു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞാൻ കുറേ നാൾ കൂടിയിട്ടാണ് ഒരു എക്സാമിന് പോകുന്നത്. ഏകദേശം ഒരു നാലഞ്ച് മാസം കൂടിയിട്ടാണ് ഒരു എക്സാമിന് പി എസ് സി ഒരു എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി എന്തൊക്കെയാണ് കൊണ്ടുപോകേണ്ടതെന്ന്. എനിക്ക് തന്നെ ഞാൻ കോളേജിൽ ചെന്നിട്ട് മിസ്സിൻ്റെ അടുത്ത് ചോദിക്കാൻ വിചാരിച്ചിരിക്കുവാണ്, അതായത് ഹോൾ ടിക്കറ്റും പെന്നും നമ്മുടെ ഐഡൻറ്റിറ്റി കാർഡും അല്ലേ കൊണ്ടുപോകേണ്ടത് എന്നുള്ളത്. അത്രയ്ക്കും ഞാൻ പി എസ് സി ആയിട്ടുള്ളൊരു ടച്ച് വിട്ടെന്ന് വേണം പറയാൻ. പിന്നെ ഞാൻ വെറുതെ പേരിന് എക്കണോമിക്സിൻ്റെ ഒരു പുസ്തകം കൂടി, അതായത് ഗൈഡും കൂടി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. കോളേജിലിരുന്ന് എന്തെങ്കിലും ഒന്ന് വായിക്കാം, കാരണം അല്ലെങ്കിൽ എനിക്ക് നല്ല കുറ്റബോധം തോന്നും. ഒന്നും പഠിച്ചില്ല എങ്കിൽ പോലും എക്കണോമിക്സ് ഒക്കെ കുറേയൊക്കെ പണ്ടൊക്കെ എപ്പോഴൊക്കെയോ പഠിച്ചിട്ടുള്ളതാണല്ലോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വായിക്കാമെന്ന് വിചാരിച്ചിട്ട് ആ ബുക്കും എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ദേ കോളേജിലെത്തി. അപ്പം ഞാൻ ഏട്ടൻ എന്നെ കൊണ്ടാക്കുമായിരുന്നു, പക്ഷെ നല്ല മഴയായിരുന്നു. അപ്പം നമ്മൾ കോട്ടൊക്കെ ഇട്ടിട്ടാണ് വന്നത്. അപ്പോൾ അങ്ങനെ കോളേജിൽ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പിള്ളേരും ഒന്നുമില്ല, അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ടിരുന്ന് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പോൾ കോളേജിൽ ചെന്നപ്പോൾ തൊട്ട് നമ്മുടെ കുറ്റബോധമാണല്ലോ നമ്മുടെ മെയിൻ സാധനം, പഠിക്കുകയില്ല, ഒടുക്കത്തെ കുറ്റബോധമാണ്. അപ്പം എന്തായാലും ഇന്ന് തൊട്ട് പഠിക്കണം പി എസ് സിക്ക് വേണ്ടി. കാരണം പി എസ് സി ആണ് അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത്. ഈ ജോലിയും കാര്യങ്ങളൊക്കെ സൈഡാണ്, പി എസ് സി ആണ് നമ്മുടെ അൾട്ടിമേറ്റ് എയിം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യണം. ഇനിയും ഒരു മേ ബി ഒരു കംഫോർട്ട് സോണിൽ ഇരിക്കുന്നത് കൊണ്ടായിരിക്കാം, കംഫോ comfort zone in the sense നമുക്കിപ്പം അത്യാവശ്യം ഫിനാൻഷ്യലി ഒരു ഏണിങ്സ് കിട്ടുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം പി എസ് സി പഠിക്കാൻ മടി. പക്ഷേ ഇത് പോരാ എന്ന് തന്നെ ഓർക്കുന്നൊരു സമയമായിരുന്നു കേട്ടോ. ഞാൻ കോളേജിൽ ചെന്നിട്ട് അതിനെപ്പറ്റി തന്നെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ കുറച്ച് നേരം അതിലെ കൂടെയൊക്കെ നടന്നു. അതിനുശേഷം ചേച്ചി കാപ്പി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. ഞാൻ ഓൾറെഡി കാപ്പി കുടിച്ചാണ്, ദോശ കഴിച്ചതാണ്. പക്ഷേ ചേച്ചി പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കാൻ പറഞ്ഞ് പിന്നെ ഞങ്ങളത് കുറ ഞാനും മിസ്സും കൂടെ ഇരുന്ന് കുറച്ച് കുറച്ചേ കഴിച്ചുള്ളൂ കേട്ടോ. ഒരു പൊറോട്ട രണ്ട് പേരും കൂടെ പകുതി വീതമെടുത്താണ് കഴിച്ചത്.
അതിനുശേഷം ഞാനിനി ആദ്യം ചെയ്യാൻ പോണത്, നിങ്ങളോർക്കും പഠിക്കാൻ പോവാണെന്ന്, പക്ഷേ അല്ല, ഞാൻ പറഞ്ഞല്ലോ കുറ്റബോധം ഭ- ഭയങ്കര കൂടുതലാണല്ലോ. അപ്പോൾ ഞാൻ ഇത് ഒന്ന് ഒരു കാര്യം ചെയ്യാൻ ഓർത്തു. അതായത് എനിക്കിപ്പോൾ കുറേ കാര്യങ്ങൾ ഒരേ സമയം ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പം ഞാൻ അത് എന്തൊക്കെയാണ് എന്നുള്ളത് ആദ്യം ഒന്ന് എഴുതി വെക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അതിനെ പ്രയോറിറ്റി അനുസരിച്ച് ഒന്ന് സോർട്ട് ചെയ്ത് ഇനി എങ്കിലും ഇനിയെങ്കിലും അതാണ് ഞാൻ സ്ട്രെസ് ചെയ്ത് പറയുന്നത്, ഇനിയെങ്കിലും നേരെ ചൊവ്വേ പോകണം എന്ന് ഞാൻ വിചാരിക്കും. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് ഇങ്ങനെ പറയും, എനിക്ക് ഇനിയെങ്കിലും പഠിക്കണം. അപ്പോൾ അവൾ എന്നോട് പറയും, ഇപ്പം തന്നെ നീ ഓൾമോസ്റ്റ് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഇനി നീ ഒന്നും ചെയ്യുന്നില്ല എന്ന് നീ പറയരുതേ എന്ന് എൻ്റെ അടുത്ത് പറയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്യുന്നുണ്ട്, എന്നാലും കുറച്ചുകൂടെ ഒരു അടുക്കും ചിട്ടയും കൂടെ അതിൽ കൊണ്ടുവരണം എന്ന് എനിക്കുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ടൈം മാനേജ്മെൻറ്റിനെ പറ്റിയൊക്കെ ഞാനൊരു ജസ്റ്റ് ഒരു ഇത് എങ്ങനെ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് നോക്കുവാണ്. അപ്പോൾ എനിക്കുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് കോളേജിലേക്കുള്ളത് പ്രിപ്പയർ ചെയ്യണം, രണ്ട് യൂട്യൂബ് ചാനലുണ്ട്, നമ്മുടെ ഈ വ്ളോഗിങ് ചാനൽ നോക്കണം, പിന്നെ പി എസ് സി ക്ലൈംബർ എന്നുള്ള ആ ഒരു ചാനലുണ്ട്, പിന്നെ പി എസ് സി പ്രിപ്പറേഷൻ, പിന്നെ റീഡിങ്. എൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഹോബിയായിരുന്നു റീഡിങ്, പക്ഷെ അതിപ്പോൾ വളരെ കുറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൂടെ ഒന്ന് സെറ്റാക്കി എടുക്കണം. പിന്നെ അതേപോലെ ഈ ജേർണലിങ് അങ്ങനെയുള്ള പ്രാക്ടീസുകൾ പ്രോപ്പറായിട്ട് ചെയ്യണം, എൻട്രിയുടെ ക്ലാസ്സസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇപ്പം എനിക്ക് ചെയ്യാനുള്ളത്. സോ ഇതെല്ലാം കൂടി എങ്ങനെ ഒരു വർക്കിംഗ് ഡേ ഇതിന് വേണ്ടിയിട്ട് എത്ര സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റും, അതല്ലാത്തൊരു ഫ്രീ ഡേ ഇതിന് എത്ര സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഞാനൊന്ന് എഴുതി വെക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ വ്ളോഗിൽ നിങ്ങൾ പല വ്ളോഗിലും ഇത് കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ, മിക്കപ്പോഴും ഞാൻ ഈ സാധനം പ്രിപ്പയർ ചെയ്യാറുണ്ട്. നമ്മൾ ചിലപ്പോൾ പ്രിപ്പയർ ചെയ്തിട്ട് ചിലപ്പോൾ കുറച്ച് നാളിത് നടക്കും, അത് കഴിഞ്ഞ് ഇത് പറ്റില്ല. അപ്പോൾ ഇത് പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അതിട്ടിട്ട് പോവല്ല വേണ്ടത്, പിന്നെ നമ്മൾ ട്രൈ ചെയ്യുക, പിന്നെ അടുത്തൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. അതാണ് എൻ്റെ മെയിൻ പരിപാടി. അപ്പോൾ ഈ തവണ എന്തായാലും ഞാനിപ്പം ഇപ്പം ഈ വ്ളോഗ് ഞാൻ ഷൂട്ട് ചെയ്യുന്ന കുറച്ച് ദിവസം കഴിഞ്ഞാണല്ലോ, അപ്പോൾ ഈ ഒരു ടു വീക്സിൻ്റെ കാര്യം ഞാൻ പറയാം. ഞാൻ ഓൾമോസ്റ്റ് അതിൽ പറഞ്ഞിരിക്കുന്ന പോലെയൊക്കെ ഞാൻ പഠിക്കാനും പ്രിപ്പയർ ചെയ്യാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി ഉള്ള വ്ളോഗുകളൊക്കെ മേ ബി സ്റ്റഡി വ്ളോഗുകളൊക്കെ ആയിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഞാനതെല്ലാം കൂടെ ഒന്ന് എഴുതി വെച്ചു. പിന്നെ പ്രയോറിറ്റിയൊക്കെ അനുസരിച്ച് അതിനെ ഒന്ന് സോർട്ട് ചെയ്തിട്ട് ഏത് നമ്മൾ ആദ്യം ചെയ്യണം, ഏത് ഏതാണ് കൂടുതൽ ഇമ്പോർട്ടൻ്റ് അതൊക്കെ നോക്കിയിട്ട് ഞാൻ ജസ്റ്റ് ഒരു ടൈം ടേബിൾ പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും പഠിക്കാം എന്ന് വിചാരിച്ച് പഠിക്കാൻ തുടങ്ങി.
അപ്പോൾ.
ഇക്കണോമിക്സ് ഞാൻ ഓൾറെഡി കുറച്ച് പഠിച്ചിട്ടുണ്ട്. അതായത് പ്രോപ്പറായിട്ടിങ്ങനെ എന്നും ഇരുന്ന് പഠിക്കുകയല്ല, എന്നാലും പലപ്പോഴും റിവിഷനൊക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞ ഫൈവ് ഇയർ പ്ലാൻസും ഒക്കെയാണ് എടുക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് ഓൾമോസ്റ്റൊക്കെ എനിക്കറിയാം. അപ്പോൾ അതൊന്നുകൂടെ ജസ്റ്റ് ഒന്ന് വായിച്ചുവിടാമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ പി എസ് സി ക്ലൈംബറിൽ ഞാനിപ്പോൾ ഒരു പി വൈ ക്യു സീരീസ് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ഓരോ സബ്ജക്റ്റ് വൈസ്, ഇപ്പം കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ്, ഇക്കണോമിക്സിൽ നിന്ന്, ഹിസ്റ്ററി, ജോഗ്രഫി, കലാ സാഹിത്യം, ആ ഒരു മേഖല ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസ്, ഇതിങ്ങനെ സെപ്പറേറ്റ് ക്ലാസ് ആയിട്ട് ചെയ്തിട്ട് അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റും. ഇപ്പം ജോഗ്രഫി ആണെങ്കിൽ ജോഗ്രഫിന്നൊക്കെ ഇപ്പം അഞ്ച് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ആറ് ക്വസ്റ്റ്യനൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ ഒരു അഞ്ചാറ് ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റും, ഓരോ ക്വസ്റ്റ്യൻ്റെ റിലേറ്റഡ് ഫാക്റ്റും ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ അത് എനിക്ക് പേഴ്സണലി ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ. കാരണം വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ എന്തായാലും ഇതിനെപ്പറ്റി തപ്പും, അപ്പോൾ നമ്മളറിയാതെ ആണെങ്കിലും പഠിച്ചു പോകുമല്ലോ. അപ്പോൾ അത് ഇനിയും എന്താണ് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോകണമെന്ന് എനിക്കുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് നേരം പഠിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്.
ഞാൻ നേരത്തെ കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഞാനൊരു പതിനൊന്നരയൊക്കെ ആയപ്പോൾ കഴിച്ചു കേട്ടോ. അപ്പോൾ വിശക്കണമൊന്നുമില്ല, പക്ഷെ എന്നാലും ഇനിയിപ്പോൾ പോണ വഴി എങ്ങനെയാണ് കഴിക്കാൻ സമയം കിട്ടുമോ, പിന്നെ ഓൾറെഡി നല്ല മഴയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് നേരത്തെ കഴിക്കാമെന്ന് വിചാരിച്ചു കഴിച്ചു. അങ്ങനെ ദേ ഏട്ടൻ വന്നിട്ടുണ്ട്, ആളെന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ ദേ കോളേജിന് വെളിയിലേക്ക് ഇറങ്ങി ചെല്ലുവാണ്. ഞാനപ്പോൾ ഒരു പന്ത്രണ്ടിന് ഇറങ്ങാമെന്ന് വിചാരിച്ചാണ് ഇരുന്നത്. കാരണം ഒരു മുക്കാൽ മണിക്കൂറൊക്കെ അങ്ങോട്ടേക്കുള്ളൂ. അപ്പോൾ ഒന്നര ആകുമ്പോഴാണല്ലോ എക്സാം. പക്ഷേ ഏട്ടൻ പറഞ്ഞു ഞാനൊരു പതിനൊന്നേ മുക്കാലൊക്കെ ആകുമ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ആൾ കുറച്ച് നേരത്തെ തന്നെ വന്നു. അത് വളരെ നന്നായെന്ന് എനിക്ക് തോന്നി. കാരണം ഞങ്ങൾ പോയ വഴിക്ക് എൻ്റെ സ്കൂട്ടറിൻ്റെ ടയർ പഞ്ചറായി കേട്ടോ. നമ്മൾ ആക്ച്വലി ആദ്യം വിചാരിച്ചത് ഏട്ടൻ്റെ ഇലക്ട്രിക് സ്കൂട്ടറിന് പോകാമെന്നായിരുന്നു. പക്ഷേ കറണ്ടൊക്കെ ഇല്ലാത്തതുകൊണ്ട് അതിന് ചാർജ് ഉണ്ടായിരുന്നു. എന്നാലും ഇനിയിപ്പോൾ നമുക്ക് ചാർജ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണല്ലോ എന്ന് വിചാരിച്ചാണ് എൻ്റെ സ്കൂട്ടർ എടുക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇങ്ങനെ ഒരു പണി കിട്ടുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. എന്നാലും ഞാൻ പറയട്ടെ, ഞാൻ എപ്പോഴും എൻ്റെ വ്ളോഗ്സിലൊക്കെ പറയാറുണ്ടല്ലോ, നമ്മൾ പോസിറ്റീവ് ആയിരിക്കണം, ഏത് സിറ്റുവേഷനിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ നല്ലതുണ്ടെന്ന് ചിന്തിക്കണം. അപ്പം ഞാൻ അങ്ങനെ ചിന്തിച്ച ഒന്ന് രണ്ട് കാര്യത്തെപ്പറ്റി പറയാം കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു വണ്ടി പഞ്ചറായത് ഏകദേശം ഒരു പന്ത്രണ്ടേകാലൊക്കെ കഴിഞ്ഞു കേട്ടോ, ആ ഒരു സമയമായി. അപ്പം മാൻവെട്ടെന്ന് പറയുന്നൊരു സ്ഥലത്ത് വെച്ചിട്ടാണ്. പക്ഷേ അവിടെ വെച്ച് പഞ്ചറായതുകൊണ്ടുള്ള ഒരു ഗുണം എന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ വീട് അവിടെ തൊട്ടടുത്താണ്. അപ്പോൾ അവിടെ വെച്ച് പഞ്ചറായപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഏട്ടൻ അവിടുത്തെ അവ അവർ രണ്ട് പിള്ളേരാണേ, അപ്പോൾ അവരെ വിളിച്ചു, അവന്മാരെ വിളിച്ചു, എടാ ഇങ്ങനെ. അപ്പോൾ അവിടെ വേറെ വണ്ടി ഉണ്ടായിരുന്നു, അവന്മാർ വണ്ടിയായിട്ട് വന്നു. ഞങ്ങൾ ആ വണ്ടിക്ക് നേരെ അങ്ങോട്ടേക്ക് പോയി, അതായത് എന്താണ് എക്സാം സെൻറ്ററിലേക്ക് പോയി. അപ്പോൾ ഞാനത് വളരെ ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പോൾ അത് വെച്ചിട്ട് അവിടെ വെച്ചിട്ടല്ല, കുറച്ച് ദൂരം പോയിട്ടോ അല്ലെങ്കിൽ നമ്മൾ കോളേജിൽ നിന്ന് ഇറങ്ങിയ സമയത്തോ ഒക്കെ പഞ്ചറായിരുന്നെങ്കിൽ നമുക്ക് പിന്നെ വേറൊരു വണ്ടി എടുക്കാൻ പോകാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് ഇത്രയും അടുത്ത് വെച്ചായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വേറൊരു വണ്ടി കിട്ടി. അപ്പോൾ നമ്മുടെ വണ്ടി അവിടെ സൈഡിലേക്ക് ഒതുക്കി വെച്ചിട്ട് നമ്മൾ ആ വണ്ടിയിൽ എന്നെ ഏട്ടൻ കൊണ്ട് അവിടെ ആക്കുകയാണ് ചെയ്തത്. പിന്നെ രണ്ടാമത്തെ ഒരു ബ്ലെസ്സിങ് ആയിട്ട് ഞാൻ വിചാരിക്കുന്നത്, ഇപ്പം ഞാൻ ഈ വണ്ടിയായിട്ട് പോവുകയാണെങ്കിൽ ഇത് ടയർ പഞ്ചറായെങ്കിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഞാൻ കുറച്ചൊന്ന് ബുദ്ധിമുട്ടിയേനെ. എങ്ങനെയാലും ഞാൻ എക്സാം സെൻറ്ററിലെത്തും, പക്ഷെ എന്നാലും ഞാൻ നല്ലോണം ഒന്ന് ബുദ്ധിമുട്ടിയേനെ. പക്ഷേ ഏട്ടൻ ഉണ്ടായിരുന്നത്, ഞാൻ എന്താ പറയുക, ഏട്ടനോട് വരണ്ടാന്ന് പറഞ്ഞിട്ട് ഏട്ടൻ എന്നെ ഇങ്ങോട്ട് നിർബന്ധിച്ച് ഞാൻ വരാം വരാമെന്ന് പറഞ്ഞത് എത്രയോ നന്നായെന്ന് ഞാൻ വിചാരിച്ചു പോയി. അപ്പം എന്തായാലും എന്നെ കൊണ്ട് ആൾ എക്സാം സെൻറ്ററിലാക്കിയിട്ട്, എന്തായാലും പിന്നെ സമയമുണ്ടല്ലോ, ഒരു മൂന്നേ കാലൊക്കെ ആവുമല്ലോ നമ്മുടെ എക്സാം തീരും. അപ്പോൾ അതുവരെ അവിടെ വെറുതെ നിന്ന് പോസ്റ്റ് അടിക്കണ്ട, ഞാൻ പോയി വണ്ടിയുടെ ടയറൊക്കെ മാറാമെന്ന് പറഞ്ഞിട്ട് ആൾ ആ വണ്ടിയിൽ തിരിച്ചു പോന്നായിരുന്നു. നമ്മ നമ്മൾ വേറൊരു വണ്ടിയായിട്ട് പോയെന്ന് പറഞ്ഞില്ലേ, ആ വണ്ടിയിൽ തിരിച്ചു വന്നിട്ട് അപ്പോൾ പിന്നെ കൊച്ചിച്ചനൊക്കെ കൊച്ചിച്ചന് പരിചയമുള്ള ഒരു വർക്ക്ഷോപ്പുകാരൻ്റെ നമ്പറൊക്കെ തന്നു. അങ്ങനെ ആളെ വിളിച്ചുകൊണ്ട് വന്നിട്ട് പുതിയ ടയറൊക്കെ ഇട്ടു കേട്ടോ. ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും തന്നെ ഏട്ടൻ തിരിച്ച് എൻ്റെ എക്സാം സെൻറ്ററിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനി എക്സാമിനെ പറ്റി പറയണല്ലോ. സത്യം പറഞ്ഞാൽ എനിക്കത് എഴുതാനിരുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ഭയങ്കര കുറ്റബോധം, അതാണല്ലോ ഇന്നത്തെ ഒരു ഡേ ഫുൾ എനിക്ക് കുറ്റബോധത്തിൻ്റെ ദിവസമാണ്. കാരണം എന്തെങ്കിലുമൊക്കെ പഠിക്കായിരുന്നു എന്ന് തോന്നിപ്പോയി. എനിക്ക് ആ എക്സാം അത്ര ഈസി ആയിട്ടാണ് തോന്നുന്നത്. വെച്ചാൽ എക്സാം ഭയങ്കര ഈസി ആയിരുന്നു എന്നല്ല ഞാൻ പറയുന്നത്, പഠിച്ചിരുന്നെങ്കിൽ അത്യാവശ്യം നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ഒരു എക്സാം തന്നെയായിരുന്നു. കാരണം ഡയറക്റ്റ് ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ ആണെങ്കിലും ഞാനിപ്പോൾ ഈ പി വൈ ക്യു ആ ഒരു സീരീസ് ഒക്കെ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം ഞാൻ പി വൈ ക്യു ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുള്ള പല ക്വസ്റ്റ്യൻസ്, ഇപ്പോൾ ഒരു ക്വസ്റ്റ്യനുമായിട്ട് റിലേറ്റ് ചെയ്ത് നമ്മൾ കുറച്ച് ഫാക്റ്റ് പറയുമല്ലോ, അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ മാത്സ് ഒക്കെ ആണെങ്കിൽ എനിക്ക് സമയം കിട്ടിയില്ല. കാരണം മാത്സ് ട്രിക്ക് ഉപയോഗിച്ച് ചെയ്യാനുള്ള അതൊക്കെ ഞാൻ മറന്നുപോയി. കാരണം ഇപ്പം മാത്സ് നമ്മൾ ഒത്തിരി ആയല്ലോ പഠിക്കാനൊന്നും അങ്ങനെ എടുക്കാറേ ഇല്ല. പണ്ട് പഠിച്ച ഓർമ്മയും പിന്നെ നമുക്ക് അറിയാവുന്ന വഴികളുണ്ടല്ലോ, അതായത് ഇപ്പം ഒരു പ്രോബ്ലം ചെയ്യാൻ പ്രോപ്പറായിട്ടുള്ള മാത്സിൽ നമ്മൾ ഡിഗ്രിക്കും അല്ലെങ്കിൽ അവിടെ വരെയൊക്കെ നമ്മൾ പഠിച്ച മെത്തേഡുകളുണ്ടല്ലോ, അത് വെച്ചായിരുന്നു ഞാൻ മാത്സിൻ്റെ പ്രോബ്ലംസ് ചെയ്തത്. അല്ലാണ്ട് ഈ ട്രിക്കുകളും ഈസി ആയിട്ട് അതെത്താനുള്ള വഴികളൊക്കെ ഞാൻ പലതും മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതുകൊണ്ട് എനിക്ക് കുറച്ച് സമയത്തിനൊരു പരിമിതി ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇംഗ്ലീഷും വലിയ കുഴപ്പമില്ലായിരുന്നു. മലയാളം ഒരു ആവറേജ് പോലെയാണ് ഫീൽ ചെയ്തത്. മലയാളം ഞാൻ അധികം അങ്ങനെ പഠിക്കാറൊന്നുമില്ലായിരുന്നു. പിന്നെ ചില ക്വസ്റ്റ്യൻസൊക്കെ ഞാൻ ഒന്നുകൂടെ ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടുന്ന ചില ക്വസ്റ്റ്യൻസൊക്കെ ഞാനൊന്ന് വട്ടം വരച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഈ സമയക്കുറവ് കൊണ്ട് തിരിച്ചു വന്ന് നോക്കാൻ പറ്റിയില്ല. എന്തായാലും എക്സാം എഴുതിയ സമയത്ത് ഞാൻ ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു. കുറച്ച് പഠിക്കാമായിരുന്നു, എന്തെങ്കിലുമൊക്കെ പഠിക്കാമായിരുന്നു എന്ന് വെച്ചാൽ ഇപ്പം ഒരു എൺപത് മാർക്ക് തൊണ്ണൂറ് മാർക്ക് കിട്ടുന്നതല്ല, എന്നാലും കുറച്ചുകൂടെ ഒന്ന് പ്രിപ്പയർ ചെയ്യാമായിരുന്നു എന്ന് തോന്നിപ്പോയി കേട്ടോ. അങ്ങനെ ഞങ്ങളിത് തിരിച്ച് വൈക്കം വഴിയാണ് വരുന്നത്. അപ്പോൾ ഞങ്ങളവിടെ ആനന്ദഭവൻ എന്ന് പറയുന്നൊരു ഹോട്ടലുണ്ട്, വെജ് വെജ് മാത്രം കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ മസാല ദോശ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ കയറി ഒരു മസാല ദോശ കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിച്ചു. പിന്നെ അതിന് ശേഷം അവിടെ ആ ഒരു എന്താണ് കായലിൻ്റെ സൈഡിൽ നിന്ന് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ നമ്മുടെ ആദിത്യ ബോട്ട് നിങ്ങൾ പി എസ് സിയിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ, അതായത് സോളാറിൽ പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ദേ തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തിരിച്ച് പോയപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു ഞാൻ വണ്ടി ഓടിച്ചോളാം, കാരണം ഏട്ടൻ ഇന്ന് ഫുൾ ഇരുന്നിട്ടേ ഇല്ല കേട്ടോ. ആൾ ഈ വണ്ടി ഇങ്ങനെ കേടായതുകൊണ്ട് ആ ടയർ മാറ്റുന്നതിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനാണ് പിന്നെ കുറച്ച് നേരം വണ്ടി ഓടിച്ചത്. അതിനുശേഷം നമ്മൾ അവിടെ മാർക്കറ്റിലൊന്ന് പോകണമായിരുന്നു, കാരണം വീട്ടിലേക്ക് കുറച്ച് പച്ചക്കറിയും ഒക്കെ വാങ്ങിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ മൺഡേ തൊട്ട് കോളേജിൽ പോകണമെങ്കിൽ ഞാൻ എപ്പോഴും കോളേജിൽ പോകുമ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടം തോരനാണ് കേട്ടോ. ഈ നമ്മുടെ ചാറ് കറികളിലൊക്കെ എനിക്കിഷ്ടം തോരൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തോരൻ വെക്കാൻ എന്തെങ്കിലും ഓരോന്നോരോന്ന് മാറ്റി മാറ്റി തോരൻ വെച്ച് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോൾ കോവയ്ക്ക ആക്ച്വലി മടുത്തു കേട്ടോ. ഞാനെപ്പോഴും പറയുമല്ലോ വീട്ടിൽ കുറേ കോവയ്ക്കുള്ളതുകൊണ്ട് കുറേ തവണ ഇപ്പോൾ കോവയ്ക്ക തോരൻ വെച്ചിട്ടുണ്ട്. പിന്നെ വീട്ടിലിപ്പോൾ ഒരു ക്യാബേജ് നിൽക്കുന്നുണ്ട്, അത് വരുമ്പോൾ ഇനി കൊണ്ടുപോകണം എന്നൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും അങ്ങോട്ട് പോകാൻ പറ്റിയില്ല, പിന്നെ രണ്ട് ദിവസമായിട്ട് വീട്ടിൽ പോയില്ലായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അതും പോയി എടുക്കണം. വീട്ടിലെ ക്യാബേജ് ആയതുകൊണ്ട് എനിക്ക് പേഴ്സണലി എനിക്ക് ക്യാബേജ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത് കുറേ മരുന്നൊക്കെ അടിച്ച് വരുന്നതായതുകൊണ്ട് അങ്ങനെ എപ്പോഴും വാങ്ങാറില്ല. ഇതുപോലെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. അപ്പം അതുകൊണ്ട് ആ സമയത്ത് അത് പോയി പറിച്ച് തോരൻ വെക്കാറുണ്ട് കേട്ടോ. വീട്ടിലാണെങ്കിലും ചേട്ടൻ്റെ വീട്ടിലാണെങ്കിലും ഞാനുള്ളപ്പോഴാണ് ഇവർ രണ്ട് കൂട്ടരും തോരനിൽ കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്. കാരണം എൻ്റെ വീട്ടിലാണെങ്കിലും എൻ്റെ വീട്ടിലാണെങ്കിലും അവർക്കൊന്നും ഈ തോരൻ എന്താണോ വലിയ താല്പര്യമില്ല, അതെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ അവർക്ക് ബാക്കി ചാറ് കറി മീൻ കറി അങ്ങനെയൊക്കെയാണ്. എനിക്കെന്താ അതൊന്നും വലിയ താല്പര്യമില്ല. എനിക്ക് എന്തായാലും ഒരു തോരൻ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ദേ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുവാണ്.
അപ്പോൾ ഇത് വടയാറെന്ന് പറയുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം വെള്ളം കയറിയിട്ടുണ്ട്. കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല മഴയായിരുന്നല്ലോ. അപ്പോൾ അവിടെയും റോഡിലും അതേപോലെ ഓരോ വീടുകളിലും ഒക്കെ നല്ലോണം വെള്ളം കയറിയിട്ടുണ്ട്. അപ്പം ഈ ക്ലിപ്സൊക്കെ ഏട്ടനെടുത്താണ് കേട്ടോ. എനിക്ക് തോന്നുന്നു എന്നെക്കാളും നന്നായിട്ട് വീഡിയോ എപ്പോഴും റെക്കോർഡ് ചെയ്യുന്നത് ഏട്ടനാണ്. ഏട്ടനിങ്ങനെ ഞാൻ ഇതിനിടയ്ക്കും കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, എവിടുന്നോ പോയിട്ട് തിരിച്ചു വന്ന വഴി, വണ്ടി നന്നാക്കിയിട്ടൊക്കെ തിരിച്ചു വന്ന വഴി കുറേ വയലിൽ എന്തൊക്കെയോ കുറേ കാഴ്ചകൾ, താറാവിനെയോ അങ്ങനെ എന്തൊക്കെ കണ്ടു, അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനത് ശരിക്കും എഡിറ്റ് ചെയ്യാനിരുന്നപ്പോഴാണ് എന്നോടിങ്ങനെ പറഞ്ഞിരുന്നു, ഞാനിങ്ങനെ കുറച്ച് ക്ലിപ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, നീ വീഡിയോ ഇടുമ്പോൾ അതും കൂടെ ആഡ് ചെയ്തോളാൻ പറഞ്ഞായിരുന്നു. അപ്പം ഞാനിപ്പം എഡിറ്റ് ചെയ്യാൻ ഇരുന്ന സമയത്താണ് ഇതൊക്കെ കാണുന്നത് കേട്ടോ. ഏട്ടൻ കുറച്ചുകൂടെ നന്നായിട്ട് സ്റ്റേബിളായിട്ട് ഫോണൊക്കെ പിടിച്ച് അടിപൊളിയായിട്ട് വീഡിയോ എടുത്ത് തരും. പക്ഷെ ഞാനാണെങ്കിലൊരു പെട്ടെന്ന് പെട്ടെന്നെല്ലാം കഴിഞ്ഞിട്ട് അടുത്തടുത്ത വീഡിയോ എന്നുള്ള രീതിയിൽ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് സമയമില്ലല്ലോ എന്നുള്ളൊരു ചിന്തയാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും, പെട്ടെന്നെല്ലാം തീർക്കണം എന്നാണ്. അപ്പോൾ അങ്ങനെ ദേ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ദേ തലയോലപ്പറമ്പ് മാർക്കറ്റിലേക്കാണ് കേട്ടോ കയറുന്നത്. പിന്നെ നിങ്ങൾ ഈ ഇടയ്ക്ക് ഒരു സംഭവം അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അതായത് നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു പതിനാലാം വാർഡ് ഇടിഞ്ഞു വീണിട്ട് ഒരാൾ മരിച്ചത്, ഒരു ബിന്ദു എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചി. ആ ചേച്ചി നിൽക്കുന്ന കട ഇവിടെയാണ് കേട്ടോ, ഈ തലയോലപ്പറമ്പിലെ ശിവ സിൽക്സ് എന്ന് പറഞ്ഞൊരു കടയാണ്. ഞങ്ങൾ സ്ഥിരം കയറാറുള്ളതാണ്. ഞങ്ങളെപ്പോഴും വ്ളോഗിലൊക്കെ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എപ്പോഴും അവിടെ നിന്നാണ് ഡ്രസ്സ് എടുക്കുന്നത്. നമ്മൾ തലയോലപ്പറമ്പിൽ നിന്ന് എടുക്കുവാണെങ്കിൽ അവിടെ നിന്നാണ് നമ്മളെപ്പോഴും ഡ്രസ്സ് എടുക്കാറുള്ളത്. പിന്നെ അവിടെ ഇല്ലാത്തതൊക്കെ ആണെങ്കിലാണ് വേറെ അവിടെയുള്ള കടകളിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ അറിയുന്നൊരു ചേച്ചിയായിരുന്നു. എന്ന് വെച്ചാൽ അങ്ങനെ നേരിട്ടധികം പരിചയമില്ലെങ്കിലും കണ്ടു പരിചയവും കടയിൽ വരുമ്പോഴത്തേക്കും സംസാരിച്ചിട്ടൊക്കെ ഉള്ളതാണ്. അപ്പം അതിനുശേഷം ഇത് ഞങ്ങൾ പച്ചക്കറിയൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വന്നിട്ട് ഞാനതെല്ലാം ഒന്ന് ഫ്രിഡ്ജിൻ്റെ അകത്ത് ഓരോ പാത്രത്തിലൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുവാണ്. പിന്നെ അതേപോലെ അവന് പഴം അമ്മ ഏത്തപ്പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ താമസിച്ചു കേട്ടോ, ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്നപ്പം. പിന്നെ ഇപ്പം ആ പഴം കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാനെന്നും വൈകുന്നേരം ഇതേപോലെ പഴം കൊടുക്കാറുണ്ട്. ഇപ്പോൾ എന്നും വൈകുന്നേരം ഇങ്ങനെ ഏത്തപ്പഴം പുഴുങ്ങി കഴിച്ച് കഴിച്ച് ആൾക്ക് ഇടയ്ക്കിത് കഴിക്കാനൊരു മടി വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഈ നെയ്ക്കകത്ത് വഴറ്റിയിട്ട് കൊടുക്കും. പിന്നെ അതേപോലെ കാഷ്യൂ നട്ട്സ് വാങ്ങിച്ചിട്ട് അത് പൊടിച്ചു വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കും. അതേപോലെ ഈന്തപ്പഴമായിട്ട് മിക്സ് ചെയ്ത് അങ്ങനെയൊക്കെ കൊടുത്ത് പല പല രീതികളൊന്ന് ട്രൈ ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനും ഒന്ന് ഫ്രഷ് ആയി കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിതേ മുകളിൽ വെച്ചിരിക്കുന്ന ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. ശരിക്കും ഇപ്പോൾ നല്ല മഴയൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എന്നാൽ പോലും ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം അവനെ ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചു. വൈകുന്നേരമാണ് കേട്ടോ അവന് പാമ്പർ വെക്കാറുള്ളത്. രാവിലെ അങ്ങനെ പാമ്പർ വെക്കാറില്ല. വൈകുന്നേരം ഒന്ന് മേലൊക്കെ കഴിപ്പിച്ചിട്ട് വെക്കും. പിന്നെ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒന്ന് വെക്കും, അങ്ങനെയാണ്. അപ്പോൾ അതിനുശേഷം ഞാൻ വിചാരിച്ചു നമ്മുടെ ഡിഗ്രി പ്രിലിംസിൻ്റെ ആൻസർ കീ ഒക്കെ വന്നു, അപ്പം അതൊന്ന് നോക്കിയേക്കാമെന്ന് ഓർത്തു. അങ്ങനെ ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ഈ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഏകദേശം ഒരു അൻപത് മാർക്ക് അടുത്ത് കിട്ടിയിട്ടുണ്ട്, നെഗറ്റീവ് എല്ലാം കഴിഞ്ഞ്. അത് ഒന്നും ഞാൻ എന്താ പറയുക ഒട്ടും പ്രിപ്പയർ ചെയ്യാതെ പോയിട്ടും ചില പണ്ട് പഠിച്ച സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, പ്രത്യേകിച്ച് ഹിസ്റ്ററിയിൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നല്ലോ നമ്മുടെ ഇയർ ഓർഡറിൽ കൊടുക്കാൻ പറഞ്ഞിട്ട്. അതൊക്കെ എനിക്കിങ്ങനെ എന്താണ് റൗലറ്റ് നിയമം. അപ്പോൾ കറക്റ്റ് ആ ഒരു ഇയർ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഓർമ്മ വന്നു. അത് ഞാൻ പഠിച്ചിട്ടേ ഇല്ല, ഇപ്പം റിവിഷൻ ഒന്നും ചെയ്തിട്ടില്ല. അത് പണ്ട് പഠിച്ചാണ്, എൽ ഡി സിക്ക് വേണ്ടി പഠിച്ചതാണ്. പക്ഷേ അന്ന് പഠിച്ച സമയത്ത് ആ ഒരു പോർഷൻ, അതായത് എനിക്ക് തോന്നുന്നു ഇന്ത്യ ചരിത്രത്തിൻ്റെ ആ ഒരു കുറേ ഭാഗം ഞാൻ ഒരുപാട് തവണ റിവൈസ് ചെയ്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് എന്താ പറയുക, ഒരു പത്ത് പതിനഞ്ച് തവണയെങ്കിലും ഞാനത് റിവ റിവിഷന് വിധേയമാക്കിയിട്ടുണ്ട് അതിന്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അതെനിക്ക് നല്ലോണം ഓർമ്മ വന്ന് ഞാനതൊക്കെ എനിക്ക് കറക്റ്റായിട്ട് കിട്ടി. അത്യാവശ്യം എന്താ പറയുക, പഠിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമായിരുന്നു എന്നെനിക്ക് എന്നെനിക്ക് തോന്നി. എങ്ങനെ പോയാലും നന്നായിട്ട് പഠിച്ചിരുന്നെങ്കിൽ ഒരു ഇരുപത് മാർക്ക് കൂടെ എക്സ്ട്രാ കിട്ടിയേനെന്ന് തോന്നിയായിരുന്നു കേട്ടോ. പക്ഷേ ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം കഴിഞ്ഞു പോയി. അപ്പോൾ ഞാൻ ഇനിയും ആലോചിച്ചിരുന്ന സമയം കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ആ ഒരു എക്കണോമിക്സിൻ്റെ രാവിലെ ഞാൻ നോക്കിയെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ ബാക്കി ഭാഗം പഠിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എൻ സി ആർ ടി പാഠപുസ്തകം ഉണ്ടല്ലോ, അതിലെ ഒരു ചാപ്റ്ററിൻ്റെ കോപ്പി, ഫോട്ടോ കോപ്പി എടുത്തതാണ്. ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് ആ ബഡ്ജറ്റിനെ പറ്റിയൊക്കെ പറയുന്ന ഭാഗമാണ്. അപ്പം എസ് സി ആർ ടിയിലൊക്കെ അതിൻ്റെ പോയിന്റ്സ് വളരെ ലിമിറ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ N C R T chapter photo copy എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് റെഫർ ചെയ്തിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകളൊന്ന് നോട്ട് ചെയ്ത് വെക്കുവാണ്. അങ്ങനെ ഞാൻ കുറച്ച് സമയം ഒരു വൺ അവർ ഞാൻ രാത്രിയിലിരുന്ന് പഠിച്ചു കേട്ടോ. പിന്നെ വാവയ്ക്ക് ഫുഡെല്ലാം കൊടുത്ത് ഞാനും ഫുഡെല്ലാം കഴിച്ചു കഴിച്ചു. അതിന് ശേഷം കുറച്ച് നേരം വായിക്കാമെന്ന് വിചാരിച്ചു. ഇത് ലൈബ്രറിയിൽ നിന്ന്, കോളേജ് ലൈബ്രറിയിൽ നിന്ന് പുതിയതായിട്ടെടുത്ത പുസ്തകമാണ്, ബെന്യാമിൻ്റെ മുല്ലപ്പൂ നിറമുള്ള പകലുകൾ എന്നുള്ള പുസ്തകമാണ്. വായിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വ്ലോഗ്. അതോടുകൂടി തീർന്നു. സോ വ്ലോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.